തിരുത്ത്. ഏതൊരു മനുഷ്യനും ഇഷ്ടപ്പെടാത്ത ഒരു വാക്കാണ് തിരുത്ത് എന്നത്. ജീവിതത്തിലെല്ലാം ശരിയായി കാണുവാൻ നാം ആഗ്രഹിക്കുമ്പോൾ ചില വീഴ്ചകൾ മൂലം ചില തിരുത്തലുകൾ നമ്മളിൽ ആവശ്യമായി വരാം. ചില തിരിച്ചറിവിൻ്റെ പുലർക്കാലം നമ്മളിൽ ഉണ്ടാകുമ്പോൾ ചില തിരുത്തലുകളുടെ സൂര്യോദയവും നമ്മളിൽ ഉണ്ടാകും. ക്രിസ്തീയ ജീവിതത്തിൻ്റെ വഴിയാണ് തിരുത്തൽ. ക്രിസ്തുവിനോടൊപ്പം നടക്കുവാൻ ഇഷ്ടപ്പെടുന്ന നമ്മളിൽ ദൈവസ്നേഹത്താൽ ചില തിരുത്തലുകൾ ഉണ്ടാകണം. ജീവിതത്തിൽ ചെയ്യുന്നതും പറയുന്നതും എല്ലാം ശരിയെന്നെണ്ണി മാത്രം ജീവിക്കാതെ മനസ്സിൽ ചില തിരുത്തപ്പെടേണ്ടിടത്ത് ചില തിരുത്തലുകളുമായി നമുക്കും ജീവിക്കാം. യാക്കോബ് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യം, ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ടുപോകും. ഏവർക്കും ശുഭദിനം നേരുന്നു.